നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത് അറിവെന്ന് പറയുന്നതും വിജ്ഞാനം അല്ലെങ്കിൽ പാണ്ഡിത്യം എന്നൊക്കെ പറയുന്നതും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മളെല്ലാത്തിനും ഒരേ ഭയങ്കര പണ്ഡിതനാണ്, ഭയങ്കര അറിവുള്ളവനാണ്, അയാൾ വിജ്ഞാനിയാണ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാത്തിനും നമ്മൾ ഒരേ അർത്ഥമാണ് ഉപയോഗിക്കാറ്. അതുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ശരിയായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും മനസ്സിലാകാതെ ഇങ്ങനെ ഉപയോഗിച്ച് അതിനെ ഒരു എല്ലാം ഒരേ അർത്ഥത്തിലാക്കി വന്ന് വളരെ കാലം കൊണ്ട് തന്നെ പല വാക്കുകൾക്കും അർത്ഥങ്ങൾ ഇങ്ങനെ മാറി മാറി വന്ന് ചിലത് തമ്മിൽ ഒന്നാകും, ചിലത് തമ്മിൽ വിപരീതമാകും, ഇങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങൾ വന്നുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉദ്ദേശിക്കുന്ന കാര്യം കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്കും എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളിലെ ഉദ്ദിഷ്ടങ്ങളായിട്ടുള്ള അർത്ഥങ്ങളെ നമുക്ക് മനസ്സിലാകാതെ പോകും. എന്നിട്ട് അതനുസരിച്ചാണ് ഓരോ വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നത്. പക്ഷേ ആ കാലഘട്ടത്തിൽ അതിൻ്റെ ആ സൃഷ് ആ എഴു എഴുതി വച്ചിട്ടുള്ള കാര്യങ്ങളെ അത് അതതുപോലെ തന്നെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. ആർക്ക്? ഒരേ കാറ്റഗറിയിൽ ഉള്ളവർക്ക്. അല്ലാതെ നമ്മൾ പി എച്ച് ഡി അല്ലെങ്കിൽ എം എക്ക് പഠിക്കുന്ന ഒരാൾക്ക് മനസ്സിലാകുന്ന പോലെയാണോ ഒരു ക്ലാസ്സിലിരിക്കുമ്പോൾ? കുറെ പേര് എല്ലാവരും കൂടി ഇരിക്കുന്ന ഒരു ക്ലാസ്സാണ്. എം എ വരെ പഠിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകുന്നത് പോലെയല്ല പത്താം ക്ലാസ്സുകാരന് മനസ്സിലാകുന്നത്. അതുപോലെയല്ല നാലാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ളവർക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഓരോരോ ആളുകളുടെയും ഉള്ളിലുള്ള അറിവുകൾ, ഉള്ളിലുള്ള അറിവുകളുടെ എല്ലാത്തിൻ്റെയും കൂടെ സമാഹാരം സമാഹാരം എന്നുള്ള നിലയ്ക്ക് ഒരു സമാഹൃത രൂപമായിട്ടാണ് സംസ്കാരം എന്ന് നമ്മൾ പറയുന്നത്. അത് അക്കാഡമിക് ആയിട്ടുള്ള അറിവ് മാത്രമല്ല, നമ്മളുടെ ജീവിതത്തിന്റെ ആ ഓരോ അനുഭവങ്ങളിൽ നിന്നും ക്രോഡീകരിച്ചിട്ട് ഉള്ള ആ അറിവുകളെല്ലാം കൂടി ചേർന്ന് ഒരു റിസൾട്ടന്റ് ആയിട്ടുള്ള ആ ഒരു ഭാവത്തെയാണ് സംസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സമൂഹത്തിന്റെ സംസ്കാരം പോലെ തന്നെ ചെറിയ ചെറിയ ഘടകങ്ങളായിട്ടുള്ള വ്യക്തികൾക്കും അവരവരുടേതായിട്ടുള്ള സംസ്കാരം ഉണ്ടായിരിക്കും. ഒരേ സാഹചര്യത്തിൽ ജീവിക്കുന്നവരാണെങ്കിൽ പോലും വ്യക്തിഗതമായിട്ടുള്ള ആ സ്വീകരണശേഷിക്ക് അനുസരിച്ച് അവരുടെ നാളതുവരെയുള്ള അനുഭവങ്ങളുടെ ക്രോഡീകരണത്തെ സംസ്കാരമായിട്ട് രൂപകൽപ്പന ചെയ്ത് ഒരു എന്താ പറയുക, ഒരു സ്കെയിലായിട്ട് വെച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളെയും നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു എന്താണ് മാപൻ മാപനി എന്ന് പറയും. അതിനേക്കാൾ പെട്ടെന്ന് മനസ്സിലാകുന്നത് സ്കെയിൽ എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് പറയുന്നതാണ്. അപ്പോൾ സ്കെയിലായിട്ട് നമ്മൾ അതിനെയാണ് ഉപയോഗിക്കുന്നത്, ആ സംസ്കാരത്തെ. അതുകൊണ്ട് തന്നെയാണ് പലർക്കും പല വിധത്തിൽ മനസ്സിലാകാൻ കാര്യം. ബോധ്യപ്പെടുന്നതോ ബോധ്യപ്പെടുന്നത് എത്രമാത്രം യുക്തിബോധമുണ്ട് എന്നനുസരിച്ചാണ്. യുക്തി എല്ലാത്തിലുമുണ്ട്. ഭ്രാന്ത് പറയണതിലും ഒരു യുക്തിയുണ്ട്. അപ്പോൾ യുക്തി എന്ന് പറയുന്നതും ഏ യുക്തിയില്ല എന്ന് പറയുന്നതും തമ്മിലും നമ്മൾ മനസ്സിലാക്കുന്നതിൽ വളരെയധികം വ്യത്യാസമുണ്ട്. നമ്മൾ പഠിച്ച നമ്മളുടെ സംസ്കാരത്തിനനുസരിച്ചിട്ടാണ് യുക്തിയെ തന്നെ നമ്മൾ നോക്കുന്നത്. എന്താ വെച്ചാൽ ഇവിടെ ഇരുന്ന് കാണുന്ന യുക്തി എന്ന് പറഞ്ഞാൽ പരസ്പര ബന്ധമാണ്. ആ പാരസ്പര്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകൃതി നിയമങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ആ പ്രകൃതിയോ അതും നമ്മളുടെ ഇവിടെ ഇരുന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഈ ഭൂമിയുടെ ആ സാഹചര്യത്തിൽ ഭൂമിയിൽ നിന്ന് ഭൂമിയിൽ നിന്ന് നോക്കുന്ന നമ്മൾ എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാകും. നമ്മൾ ഇത്ര സ്പീഡിൽ നടക്കുന്നു, ഇത്ര സ്പീഡിൽ ഓടുന്നു, തലകുത്തി മറിയുന്നു എന്നൊക്കെ നമ്മൾ തോന്നുന്നത് ഭൂമിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് നമ്മൾ പറയുന്നതൊന്നും ശരിയല്ല. നമ്മൾ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഓടുന്നതായിട്ടാണ് അയാൾക്ക് കാണുക. എന്താ കാര്യം? ഭൂമി അത്ര സ്പീഡിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഉം ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കിലോമീറ്റർ, പതിനായിരക്കണക്കിന് കിലോമീറ്ററാണ് ഇത് ഈ നമ്മൾ ഒരു ദിവസം എന്ന് പറയുന്നത് കൊണ്ട് കറ ഓടിത്തീർക്കുന്നത്. അതോ പിന്നെ സൂര്യനെ ചുറ്റുന്ന സ്പീഡും കൂടി കണക്കാക്കിയാലോ അത് പറയുകയും വേണ്ട. അപ്പോ വളരെ വലിയ സ്പീഡില് തലകുത്തി മറിഞ്ഞും നേരെയും തലകുത്തി എന്ന് വെച്ചാൽ ഉരുണ്ടുരുണ്ട് സ്പീഡിൽ പോകുന്നതായിട്ടാണ് കാണുക. ഏത് നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ മേളിലെന്ന് പറയുന്നതല്ല, അമേരിക്കയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ മേളിലെന്ന്. അപ്പൊ ഇവിടെ നിൽക്കുമ്പോൾ കീഴിൽ എന്ന് പറയുന്ന തലത്തിലേക്കാണ് നമ്മുടെ തല നിൽക്കുന്നത്. അപ്പൊ മേളിലിരിക്കുന്ന ദൈവത്തെ തിരക്കി പോകുമ്പോൾ ഏത് ഡയറക്ഷനിൽ പോകണമെന്ന് പോലും നമുക്കറിയാൻ പാടില്ല. എന്നുവെച്ചാൽ അനുനിമിഷം നമ്മളുടെ മേള് എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഏത് ശരിയായിട്ടുള്ള കാഴ്ച ഒരുത്തൻ കാണുന്നവൻ ഇത് ഇതിനോട് ചേർന്ന് നിൽക്കുന്നതല്ല, ദൂരെ നിന്ന് കാണുന്ന ഒരാൾക്ക് നമ്മളുടെ ശരിയായ അവസ്ഥ ആണ് കാണുന്നതെന്ന് അവന് തോന്നും. നമ്മൾക്ക് തോന്നും നമ്മളാണ് ശരിയായ അവസ്ഥ കാണുന്നതെന്ന്. എന്താ വെച്ചാൽ നമ്മൾ ഇതിനകത്ത് പെട്ടിരിക്കുകയാണ്. അപ്പോൾ ശരിയെന്നൊരു അവസ്ഥ ആർക്കുമില്ല, അയാൾക്കുമില്ല. അയാളെക്കാൾ ദൂരെ നിൽക്കുന്ന വേറൊരാൾക്ക് ഇതല്ല ശരി, അത് വേറൊരു ശരിയായിരിക്കും. അപ്പോൾ അതുപോലെ ഇവിടെ ഈ നമ്മളുടെ കാണേണ്ട വസ്തുവിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ കാണുന്നതൊക്കെ തെറ്റും. ഒരു വാട്ടർ ടാങ്കിൽ വീണ് കിടക്കുന്നയാളിന്, അല്ലെങ്കിൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരാളിന് അയാൾ വാട്ടർ ടാങ്കിലാണോ കുളത്തിലാണോ ഏഹ് പുഴയിലാണോ അതോ സമുദ്രത്തിലാണോ മുങ്ങിക്കിടക്കുന്നത് എന്ന് പറഞ്ഞ് ഈ വെള്ളത്തിന്റെ അളവിനെപ്പറ്റി യാതൊരു ബോധമുണ്ടാകില്ല. എന്ന് വെച്ചാൽ അയാളെ സംബന്ധിച്ച് ചുറ്റും വെള്ളമാണ്, അതാണ് അതിന്റെ. അപ്പോൾ അയാൾ രക്ഷപ്പെടാൻ പറ്റുകയില്ല എന്ന് വിചാരിച്ചാൽ രക്ഷപ്പെടാൻ പറ്റുകയില്ല. പക്ഷെ രക്ഷപ്പെടാൻ ഞാനൊരു വാട്ടർ ടാങ്കിലാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ രക്ഷപ്പെടാം. പക്ഷെ അതിനു വേണ്ടിയിട്ട് താഴോട്ട് ഒന്ന് കാലെത്തുവെന്ന് എണീറ്റ് നിൽക്കുന്നത് പോലെ ഒന്ന് ശ്രമിച്ചു നോക്കാൻ അയാൾക്ക് പറ്റുകയില്ല. ഭയപ്പെട്ട് ഇയാൾ വെള്ളത്തിൽ വീണ് ചാകാം. ചിലപ്പോ ഒരു നാലടി വെള്ളമേ കാണുള്ളൂ. അതിൽ അങ്ങോട്ട് കാല് താത്തി ഒന്ന് മുട്ടിക്കാൻ വെള്ളത്തിൽ സാധാരണ പൊങ്ങിക്കിടക്കാനുള്ള ടെൻഡൻസി ഉള്ള കാരണം നാലടി താഴെ വരെയൊന്നും കാല് പോകൂല. അതുകൊണ്ട് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ അയാൾക്ക് അത് ഞാനൊരു നാലടി വെള്ളത്തിലാണ് കിടക്കണേന്ന് തോന്നുകയില്ല. അയാൾ അങ്ങനെ കിടന്ന്. പക്ഷെ അയാൾ കഴുത്തൊന്ന് പൊക്കി നോക്കിയിരുന്നെങ്കിൽ, ടാങ്കാണെന്ന് മനസ്സിലായിരുന്നെങ്കിൽ അയാൾ ഈ ശ്രമിച്ചേനെ. അപ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള അറിവ് കൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിൽ വളരെയധികം വ്യത്യാസം. പഠിച്ചു വച്ചിരിക്കുന്നത് കൊണ്ടല്ല, പഠിച്ചു വെച്ചിട്ടുള്ള അത് അറിവല്ല. അറിവ് എന്ന് പറയുന്നത് ഈ പഠിച്ച കാര്യങ്ങളെ കോണ്ടസ്റ്റ് അനുസരിച്ച് അത് മനസ്സിലാക്കാൻ കഴിയുമ്പോഴാണ്. അതുകൊണ്ട് നമ്മളുടെ ശാസ്ത്രത്തിൽ തന്നെ പറയുന്ന ഒരു സെന്റൻസ് ഉണ്ട്, ഗുരോരധീതം ഗുരവേ നിവേദിതം എന്ന് പറയും. ഗുരുവിൽ നിന്ന് നേടുന്നതെല്ലാം ഗുരുവിന് തന്നെ സമർപ്പിച്ചിട്ട് വേണം നമ്മൾ പോകാൻ. എന്നാ പിന്നെ ഇത്രയും കൊല്ലം ഗുരുവിന്റെ ആ ആശ്രമത്തിൽ ചെന്ന് അവിടുത്തെ ജോലികളും ഒക്കെ ചെയ്ത് കഴിഞ്ഞ് പോരാൻ നേരത്ത് ആവതോളം ഗുരുദക്ഷിണയൊക്കെ കൊടുത്ത് പോ പോരുന്ന ഒരാള് ഇത്രയും കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ? ഈ ഗുരുവിനിൽ നിന്ന് പഠിച്ചതെല്ലാം അവിടെ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇതെന്താണ് അർത്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പറയുന്നതിന് വലിയ അർത്ഥമുണ്ട്. അതെന്താണ്?
അതുകൂടി പറഞ്ഞിന്ന് നിർത്താം. എങ്ങനെയാണ് ഗുരുവിൽ നിന്ന് പഠിച്ചതെല്ലാം ഗുരുവിന് സമർപ്പിച്ചിട്ട് പോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കുന്നത് എല്ലാം എന്താണ്? നമ്മളുടെ അറിവുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. അതല്ല അറിവ്. അറിവ് പകർന്നു കൊടുക്കാൻ കഴിയുന്നതല്ല. പറന്നു പറഞ്ഞു അങ്ങോട്ട് പകർന്നു നൽകാൻ കഴിയുന്നതൊന്നും അറിവല്ല. പക്ഷെ കുറെ ഡേറ്റകൾ മാത്രമാണ്. ആ ഡേറ്റകൾ ഉപയോഗിച്ച് നമ്മൾക്ക് അറിവുണ്ടാക്കലാണ് വേണ്ടത്. അറിവ് എന്ന് പറയുന്നത് അതിനകത്തുള്ളൊരു ജീവനാണ്. മറ്റതെല്ലാം ഡേറ്റകളാണ്. ഡേറ്റകൾ ആർക്കും ഉപയോഗിക്കാം. അത് ആരുടെയല്ല, അത് ഗുരുവിൻ്റെ അല്ല, ഗുരുവിൻ്റെ ഗുരുവിൻ്റെ അല്ല, കേൾക്കുന്ന ശിഷ്യന്റെ അല്ല, ആർക്കും എന്ത് ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ പ്രകൃതിയിൽ നിന്നാണ് നല്ല നമ്മളെല്ലാ ഡേറ്റകളും എടുക്കുന്നത്. അതുകൊണ്ട് അത് ആർക്കും വേറൊരാൾക്ക് പകർന്നു കൊടുക്കുകയല്ല ചെയ്യുന്നത്. ആ ഡേറ്റ എങ്ങനെ ഉപയോഗിക്കണം എന്ന് സ്വയം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഡേറ്റകൾ ഇന്ന ഇന്ന ഡേറ്റകളുണ്ട്. ഇപ്പൊ കൊട കണ്ടുപിടിച്ചത് ആരാണെന്ന് ക്ലാസ്സിൽ ചോദിച്ചപ്പോൾ അതിന്റെ അമ്മായിയായിരുന്നു. ഞങ്ങൾ അവിടെയൊക്കെ തപ്പിയിട്ടും കണ്ടില്ല. അമ്മായി വീട്ടിൽ വന്നപ്പോഴാണ് എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് ആ അലമാരിയുടെ പുറകിൽ ചെന്നപ്പോ കൊടയിരിക്കുന്നു. കൊട കണ്ടുപിടിച്ചത് അമ്മായിയാണ് എന്ന് പറയുന്നത് പോലെ, കുട്ടി പറയുന്നത് പോലെയാണ് ഈ ഞങ്ങളെല്ലാവരും തപ്പിയിട്ട് കണ്ടില്ല. അതുകൊണ്ട് കൊട കണ്ടുപിടിച്ചത് അമ്മായിയല്ല. അപ്പൊ അതുപോലെയാണ് നമ്മൾ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊന്നും നമ്മൾ നിങ്ങൾക്ക് പകർന്നു കിട്ടുന്നതൊന്നും ഈ പകർന്നു തരുന്നയാൾ ഉണ്ടാക്കിയതല്ല. പക്ഷേ ഇത് ഒരു അവസരത്തിൽ നമുക്ക് ഒരു കൂട്ടായിട്ടുള്ള ശ്രമത്തിൽ മാത്രമേ നമുക്ക് ഡേറ്റകൾ കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കൂട്ടായിട്ടുള്ള ശ്രമം മാത്രമേ പ്രകൃതിയിൽ ഉള്ളൂ. അപ്പോൾ ഈ സഹായം കിട്ടുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അറിവുണ്ടാക്കണം. അപ്പോൾ ബാങ്കിൽ നിന്ന് പണമെടുത്തിട്ടാണ് നമ്മൾ ബിസിനസ് നടത്തുന്നത്. ആ ബാങ്കിൽ നിന്നെടുക്കുന്ന പണം നമ്മൾ പലിശ സഹിതം തിരിച്ചടയ്ക്കുന്നുണ്ട്. അപ്പോൾ ബാങ്കുകാരന് നമ്മളുടെ ബിസിനസ് പിന്നെ വളർന്നു വന്ന ഒരു ബിസിനസ്സാണ്. അപ്പൊ ബാങ്കുകാരന് നമ്മളുടെ ബിസിനസ്സിൽ അവകാശം പറയാൻ പറ്റുകയില്ല. എൻ്റെ പൈസയാണ്, എൻ്റെ കയ്യിലൊരു പത്ത് പൈസ ഇല്ലായിരുന്നു. ഞാൻ ഉള്ള ആ സ്ഥലമൊക്കെ ബാങ്കിൽ പണയപ്പെടുത്തിയാണ് ഇവിടെ ഒരു വലിയ കെട്ടിടം വെച്ചതും ബിസിനസ് തുടങ്ങിയതും ഒക്കെ. പക്ഷേ എൻ്റെ കയ്യിൽ പത്ത് പൈസ ഇല്ലായിരുന്നു, ഇത് മുഴുവൻ ഞങ്ങള ഞങ്ങളുടെ പൈസയാണെന്ന് പറഞ്ഞ് ബിസിനസ് വളരെ വലുതായി കഴിയുമ്പോൾ ബാങ്കുകാർക്കൊന്നും പറയാൻ പറ്റുകയില്ല. എന്താ കാര്യം? ബാങ്കിൽ നിന്ന് മേടിച്ച പൈസയും അതിൻ്റെ പലിശയും സഹിതം നമ്മൾ തിരിച്ചു കൊടുത്തു. ഇത് ഇപ്പോഴുള്ള ബിസിനസ് നമ്മളുടെയാണ്. എന്നാൽ നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിച്ച പൈസ ആരുടെയാണ്? ബാങ്കിന്റെ. അതുപോലെയാണ് ഗുരുവിൽ നിന്ന് വാങ്ങുന്ന കാര്യങ്ങളെ, ഗുരുവിൽ നിന്ന് സ്വീകരിക്കുന്ന ആ ഡേറ്റകളെ നമ്മൾ ഉപയോഗിച്ച് നമ്മളുടേതായിട്ടുള്ള ഒരു അറിവിന്റെ മേഖലയുണ്ടാക്കിയിട്ട് ഗുരുവിൽ നിന്ന് മേടിച്ച ആ കാര്യങ്ങളൊക്കെ ഗുരുവിന് തന്നെ അതിൻ്റെ ഭക്തിയായിട്ടും അതിൻ്റെ ആ ബഹുമാനമായിട്ടും അതിൻ്റെ സാമ്പത്തികമായിട്ടും കൊടുക്കാൻ പറ്റണവർക്ക് അതായിട്ടും എല്ലാം കൊടുത്ത് അതിൽ ആ സഹായിച്ചതിനുള്ള എല്ലാവിധ പ്രതിഫലങ്ങളും ഗുരുവിന് സമർപ്പിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഏത് ബഹുമാനം എന്നുകൊണ്ടായിരിക്കും, അത് എന്നും അടച്ചോണ്ടിരിക്കുന്ന പലിശയാണെന്നർത്ഥം. മനസ്സിലാണ്ടോ? അപ്പൊ അതുപോലെ ഗുരുവിൽ നിന്ന് വാങ്ങിയ ആ സാധനം എല്ലാം അത് ഗുരുവിന്റെയും നമ്മളുടെയും എല്ലാം ഒന്നാണെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. എന്ന് വെച്ചാൽ പ്രകൃതിയിൽ നിന്നെടുത്ത് നമ്മളെ അത് ഉപയോഗിക്കാൻ സഹായിച്ചതാണ്. അതിനുള്ള ബഹുമാനം എന്നും കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷെ അത് ഗുരുവിൻ്റെ അല്ല, അതിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അറിവുകൾ അത് വേറെയാണ്. അതെങ്ങനെയാണ് അത് തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഠിച്ചു വെക്കുന്നത് അറിവല്ല എന്ന് പറയാൻ നമുക്ക് ഒരു ചെറിയ ഉദാഹരണം പറയാം. എന്താണ്? ഈ മൊബൈലിൽ ഞാൻ റെക്കോർഡ് ചെയ്യുകയാണിപ്പോൾ. ഈ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യും? ഞാനത് പ്രക്ഷേപണം ചെയ്യും, നിങ്ങളൊക്കെ കേൾക്കും. അത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിയും ഒന്നുകൂടി അത് പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഇപ്പോൾ റെക്കോർഡ് ചെയ്ത അതേപോലെ പറയാൻ പറ്റുകയില്ല. വളരെ വളരെ വ്യത്യാസങ്ങൾ വരും. പക്ഷേ ഈ മൊബൈല് ഓൺ ചെയ്ത് ഒന്ന് അത് റീപ്ലേ ചെയ്യുകയാണെങ്കിലോ അതിന് വ്യത്യാസം വരികയില്ല. അപ്പോൾ അറിവ് ഈ മൊബൈലിനാണോ എനിക്കാണോ? ഇതാണ് വ്യത്യാസം. അപ്പോൾ അത് അറിവ് നമ്മളുടെ ഡേറ്റ കളക്ട് ചെയ്തിട്ട് ഏത് എപ്പിസോഡ് വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഈ ഈ നെറ്റിൽ നിന്ന് നമുക്കെടുത്ത് പറയാം. പക്ഷെ അതിനകത്തല്ല അറിവിരിക്കുന്നത്. അറിവിരിക്കുന്നത് ഈ പറയുന്ന എന്നിലാണ് ഞാൻ പറഞ്ഞ അറിവുകൾ ഇരിക്കുന്നത്. അത് പക്ഷെ ഞാൻ രണ്ടാമത് പറയുമ്പോൾ അതിനകത്ത് വളരെ വ്യത്യാസം വരും. ഇതിൽ നിന്ന് റീപ്ലേ ചെയ്യുമ്പോൾ അതൊരു വ്യത്യാസവും വരികയില്ല. അപ്പോൾ കൂടുതൽ ക്ലാരിറ്റിയോടുകൂടി കിട്ടുന്നത് ഇന്റർനെറ്റിൽ നിന്നാണ്. അതുകൊണ്ട് അറിവ് മുഴുവൻ ഇന്റർനെറ്റിലാണുള്ളത് എന്ന് പറഞ്ഞാൽ അതിനൊരർത്ഥവുമില്ല. ഇന്റർനെറ്റിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഡേറ്റ എടുത്ത് അതറിവല്ല, അത് ഒരു സ്റ്റോറേജാണ്. മനസ്സിലാണ്ടോ? ഏതൊക്കെ പുസ്തകങ്ങൾ ലൈബ്രറിയിലുണ്ട് എന്ന് ലൈബ്രറിയന് അറിയാം. അഞ്ച് മിനിറ്റ് കൊണ്ട് ഏത് ആയിരക്കണക്കിന് പുസ്തകങ്ങളിൽ നിന്ന് ഏത് പുസ്തകം വേണമെങ്കിലും എടുത്തു തരും.
പക്ഷെ പുസ്തകത്തിലുള്ള അറിവൊക്കെ എവിടെയാണ് ഇരിക്കുന്നത്? അത് പുസ്തകത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അത് വായിച്ചു കഴിയുമ്പോഴോ ആ പുസ്തകത്തിൽ കണ്ട ആ ഡേറ്റകൾ ഇങ്ങോട്ട് എടുത്തു കഴിയുമ്പോൾ പുസ്തകത്തിലല്ല അറിവ്, അത് നമ്മൾ അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന വേറൊന്നാണ് അറിവ്. അറിവ് എന്ന് പറയുന്നത് ആ സമയ സമയാസമയങ്ങളിൽ ആ സാന്ദർഭികമായിട്ട് നമുക്ക് പ്രയോഗിക്കാൻ കഴിയുന്ന ആ ഒരു കഴിവിന്റെ തോതിനെയാണ് അറിവ് എന്ന് പറയുന്നത്. അല്ലാതെ ഈ എഴുതി വച്ചിട്ടുള്ളതോ വായിച്ച് പഠിച്ച് നമ്മളുടെ മസ്തിഷ്കത്തിൽ സ്ഥാപിച്ചിട്ടുള്ളതോ ഒന്നുമല്ല അറിവ്. അത് നമ്മളുടെ ഒരു പുസ്തകജ്ഞാനം എന്ന് പറയും, പാണ്ഡിത്യം എന്ന് പറയും. അതുകൊണ്ട് ചോദിക്കുമ്പോഴൊക്കെ ഉത്തരം പറയാൻ പറ്റും എന്നുള്ളത് കൊണ്ട് അത് അറിവല്ല. അതിന് ഒരു ചോദ്യത്തിന് വാസ്തവത്തിൽ ഒരാൾ ചോദിക്കുമ്പോൾ അയാൾക്ക് കൊടുക്കേണ്ട ഉത്തരവും അയാൾ തന്നെ വേറൊരു സന്ദർഭത്തിൽ ചോദിച്ചാൽ വേറൊരു ഉത്തരവും ഇപ്പൊ വേറൊരാൾ ചോദിക്കുമ്പോൾ വേറൊരു ഉത്തരവും ഇങ്ങനെ മാറി മാറി വരുന്നതാണ് വാസ്തവത്തിൽ അറിവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ എത്രയും വലിയ ശാസ്ത്രീയ തത്വമാണ്, അതിന് മാറ്റം വരികില്ലെന്ന് പറഞ്ഞാലും അത് ഈ സോളാർ സിസ്റ്റത്തിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള അറിവുകളാണ് നമ്മൾ അറിവുകൾ സ്ഥിരമായിട്ടുള്ള അറിവെന്ന് വെച്ചേക്കുന്നത്. അത് വേറൊരു കോണ്ടസ്റ്റിൽ മാറും എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാൻ കഴിയുമ്പോഴാണ് അറിവിനെ നമുക്ക് പൂർണ്ണമായിട്ട് അത് സാന്ദർഭികമായിട്ട് ഉപയോഗിക്കാൻ കഴിയും എന്ന് മനസ്സിലാകാൻ തന്നെ കഴിയുന്നത്. ഇന്നത്തേക്ക് ഇത് മതി. ഓം നമഃ ശിവായ, നമഃ ശിവായ, നമഃ ശിവായ.